നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാജ്യത്തെ കരിനിയമങ്ങൾ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചു വരുന്നതെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ. Covid വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന് ഉന്നതതല യോഗം. ബസ് വാങ്ങാൻ അംഗങ്ങൾക്ക് വായ്പ നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി. 73-ന്റെ നിറവിലും മാജിക്കുമായി TS Narayanankutty master. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ക്രിമിനൽ നിയമ ഭേദഗതിയുടെ മറവിൽ രാജ്യത്തെ കരിനിയമങ്ങൾ നടപ്പിലാക്കുവാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് CP Pramod.
അതേപോലെ എവിഡൻസ് ആക്ടുമെല്ലാം അത് ഇല്ലാതായി പോകുന്നൊരു സാഹചര്യം തന്നെയാണ് വന്നിട്ടുള്ളത്. ഏതാണ്ട് ജനുവരിയോടുകൂടി നമ്മൾ പുതിയ പുസ്തകങ്ങളുമായി നടക്കേണ്ടുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അപ്പൊ അത്തരത്തിലൊരു നിയമനിർമ്മാണം ഇവിടെ നടക്കുമ്പോൾ അതിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് അഭിഭാഷകർ പ്രത്യേകിച്ചും
ഗവൺമെന്റിന്റെ തുഗ്ലക് ക്രിമിനൽ നിയമ ഭേദഗതിക്കെതിരെ ക്രിമിനൽ നിയമ നിർവഹണ സംവിധാനത്തെ അട്ടിമറിക്കുന്ന അശാസ്ത്രീയ പരിഷ്കാരത്തെ ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി All India Lawyers Union Palakkad court സെന്ററിന്റെ നേതൃത്വത്തിൽ palakkad ജില്ലാ കോടതി കവാടത്തിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. All India Lawyers Union court centre president advocate Jinju Jose അധ്യക്ഷത വഹിച്ചു. AILU ജില്ലാ secretary advocate TK Naushad, advocate R Anand എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Palakkad court centre secretary advocate Sreenath Venu സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് C Sheeba നന്ദിയും പറഞ്ഞു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന് ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ നിർദ്ദേശം. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രികളിലെത്തുന്ന രോഗികളും മാസ്ക് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. മാസ്ക് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും മുൻകരുതലായും രോഗവ്യാപനം തടയാനും ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. കോവിഡ് രോഗവ്യാപനം നിയന്ത്രണ വിധേയമാണെന്ന് ഉന്നതതല യോഗം വിലയിരുത്തി. അനാവശ്യ ഭീതി വേണ്ടെന്നും കടുത്ത നിയന്ത്രണങ്ങളും ആവശ്യമില്ലെന്നും യോഗം വ്യക്തമാക്കി. കേസുകളിൽ വർധന എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ്. കോവിഡ് കേസുകളിൽ വർധനവുള്ളതെന്നും ഇവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ആവശ്യത്തിന് ഐസൊലേഷൻ, ICU ബെഡുകൾ ഉറപ്പാക്കണമെന്നും യോഗം നിർദ്ദേശം നൽകി. മരണക്കണക്കിൽ ആശങ്ക വേണ്ടെന്നും യോഗം വ്യക്തമാക്കി. റാൻഡം പരിശോധന നടത്തേണ്ടെന്നും രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ മാത്രം പരിശോധന നടത്തിയാൽ മതിയെന്നും ഉന്നതതല യോഗം നിർദ്ദേശിച്ചു. അതേസമയം അതിവേഗം പടരുന്ന കോവിഡിന്റെ JN.1 വകഭേദം കേരളത്തിന്റെ ആശങ്കയായി തുടരുകയാണ്. ഇന്നലെ 115 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്രം മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച കേന്ദ്രം കോവിഡ് കേസുകൾ ഉയരുന്നതിൽ നിതാന്ത ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. പരിശോധന ഉറപ്പാക്കണം. രോഗം സ്ഥിരീകരിക്കുന്ന സാമ്പിളുകൾ ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കണം. ഉത്സവകാലം മുന്നിൽ കണ്ട് രോഗം പടരാനുള്ള സാധ്യത ഒഴിവാക്കണം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ.
പുതുക്കിയ കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജില്ലാതലത്തിൽ രോഗലക്ഷണങ്ങൾ കൂടുന്നത് നിരീക്ഷിക്കണം. RT-PCR antigen പരിശോധനകൾ കൂടുതൽ നടത്തണം. രോഗം സ്ഥിരീകരിക്കുന്ന സാമ്പിളുകൾ ലബോറട്ടറികളിൽ ജനിതക ശ്രേണി പരിശോധന നടത്തണം. ആശുപത്രികളിലെ സാഹചര്യം വിലയിരുത്തണം. ബോധവൽക്കരണം ശക്തമാക്കണം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യത്തിലെ 89.38% കോവിഡ് കേസുകളും നിലവിൽ കേരളത്തിലാണ്. ബസ് വാങ്ങാനും സ്പെയർ പാർട്സ് വാങ്ങാനും വായ്പ നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി.
പറഞ്ഞത്. അപ്പൊ ഞങ്ങളിപ്പോ അതിന് രണ്ടാമത് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ ഉപസമിതി തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കാര്യം അടുത്ത് വരുമ്പോൾ, പിന്നാലെ വരുമ്പോൾ പറയാം.
അംഗങ്ങൾക്ക് പുതിയ ബസ് വാങ്ങാനും നിലവിലെ ബസ്സിന് സ്പെയർ പാർട്സ് വാങ്ങാനും വായ്പ നൽകുമെന്ന് palakkad ജില്ലാ bus cooperative society president T Gopinathan പറഞ്ഞു. സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പുതിയ വർഷത്തെ നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തു. സെക്രട്ടറി N Vidyadharan സ്വാഗതവും വൈസ് പ്രസിഡന്റ് AS baby നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നും ഉണ്ടായി. 73-ന്റെ പ്രസന്നതയിലും മാജിക്കിന്റെ പെരുമഴ തീർക്കുകയാണ് മുൻ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ TS Narayanankutty master.
ഞാൻ Narayanankutty, retired panchayat deputy director. Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് ആനമങ്ങാടാണ് വീട്. രണ്ട് ഫീൽഡാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒന്ന് മെമ്മറി ട്രെയിനിങ്, രണ്ട് മാജിക്. അതിൽ ഈ മാജിക്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത്. മാജിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് എൻ്റെ ഒരു സുഹൃത്തായുള്ള അഡ്വക്കേറ്റ് KV Mohan, അദ്ദേഹം എപ്പോഴും ഉണ്ട് അവിടെ. അദ്ദേഹമാണ് ഈ ഫീൽഡിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നത്. കോഴിക്കോട് ഏരിയയിലും ഇതൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടെ കമ്പൈൻഡ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അതിനുശേഷം മാജിക് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ തൃപ്പൂണിത്തറയിലുള്ള സേതുമാധവൻ, അദ്ദേഹമാണ് ഫസ്റ്റ് ഗുരുനാഥൻ. പിന്നെ RK Malayath, ചെർപ്പളശ്ശേരിയിലെ പാമ്പ് ഷംസു, കൊല്ലങ്കോട് നാസർ തുടങ്ങി കുറേ പേര് 17 ആളെടുത്ത് പോയി പഠിച്ചിട്ടുണ്ട്. പിന്നെ കോട്ടക്കലുള്ളൊരു KV Panicker, അദ്ദേഹം 90 വയസ്സായിരുന്നു അങ്ങനെയുള്ളത്. അപ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് മാജിക്കിലെ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഉപയോഗിച്ചിട്ടുള്ളത് ചെയ്യുന്നതിന് പകരം, അതെല്ലാവർക്കും ചെയ്യാമല്ലോ, അതിന് പകരം.
കലകൾ ദന്തഗോപുരങ്ങളിലല്ല പ്രതിഷ്ഠിക്കേണ്ടതെന്നും ജനമനസ്സുകളിലാണ് എത്തിച്ചേരേണ്ടതെന്നും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്ത നാരായണൻകുട്ടി എന്ന മജീഷ്യൻ തെളിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വസതിയായ ആനമങ്ങാട്ടെ വീട്ടിലെത്തുമ്പോൾ ഈ ജനകീയ കല ആവേശത്തോടെയാണ് ഈ കലാകാരൻ വിവരിക്കുന്നത്. യുവത്വത്തിന്റെ ചുറുചുറുപ്പോടെയാണ് ഓരോ വേദികളിലും ഇദ്ദേഹം ഇപ്പോഴും മാജിക് അവതരിപ്പിച്ചു വരുന്നത്. സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ മാജിക് ഇതിനകം അവതരിപ്പിച്ചു കഴിഞ്ഞു. കുട്ടിക്കാലം മുതൽ നാടകം, ക്ലാസിക്കൽ ഡാൻസ് എന്നിവ അവതരിപ്പിച്ചു. സംഗീതാസ്വാദകൻ കൂടിയാണ്. കോഴിക്കോട്ടെ അഡ്വക്കേറ്റ് KV മോഹനനാണ് മാജിക്കിലേക്ക് കൊണ്ടുവന്നത്. തൃപ്പൂണിത്തറ സേതുമാധവനാണ് ആദ്യ ഗുരു. RK Malayath അടക്കം 17 പേരുടെ കീഴിലും മാജിക് അഭ്യസിച്ചു. മാജിക്കിൽ കാലോചിതമായ മാറ്റം വന്നുവെങ്കിലും പഴയ ഐറ്റമാണ് ഇപ്പോഴും നാരായണൻകുട്ടി അവതരിപ്പിച്ചു വരുന്നത്.
ഉഷ ടൈറ്റസ് കളക്ടറായിരുന്നപ്പോഴാണ് ആദ്യ അരങ്ങേറ്റം നടന്നത്. 3 തരം മാജിക് ഈ കലാകാരന് ഹൃദ്യസ്ഥമാണ്. ക്ലോസപ്പിൽ 60ഉം സ്റ്റേജിൽ 40ഉം ഐറ്റം അവതരിപ്പിക്കും. ഇല്യൂഷൻ ചെയ്യാറില്ല. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ മാജിക്കിന്റെ 650ഓളം ഷോ അവതരിപ്പിച്ചു കഴിഞ്ഞു. കേരളം, ചെന്നൈ, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങളിലായാണ് മാജിക് ഷോ അവതരിപ്പിച്ചത്. മാജിക്കിന്റെ പരിപോഷണത്തിനായി മലബാർ മാജിക് അക്കാദമിക്കും രൂപം നൽകി. നിരവധി പരിപാടികൾ മാജിക് അക്കാദമിയുടെ കീഴിൽ നടന്നു വരുന്നു. മറ്റുള്ളവർ ചെയ്യാത്ത 4 മെന്റൽ മാജിക് നാരായണൻകുട്ടി എന്ന മജീഷ്യൻ ചെയ്തു വരുന്നു. റിങ്സ് വെച്ച് ചെയ്യുന്ന വിഭാഗമാണ് മെന്റൽ. നൂറുകണക്കിന് പേർക്ക് മാജിക് പഠന വിധേയമാക്കി. ഇപ്പോൾ 5 കുട്ടികളാണ് നാരായണൻകുട്ടിയുടെ കീഴിൽ അഭ്യസിച്ചു വരുന്നത്. മാജിക് വിസ്മയം എന്ന കല ജനമധ്യത്തിൽ എത്തിച്ച ഈ കലാകാരനെ തേടി നിരവധി അവാർഡുകളും എത്തി. കൂടാതെ ആദരവും നൽകി. സുവർണ വിസ്മയം അവാർഡ്, മലയാളി മാജിക് അസോസിയേഷൻ ആദരവ്, പോണ്ടിച്ചേരി അക്യുപഞ്ചർ ഡോക്ടേഴ്സ് പുരസ്കാരം, ചെന്നൈ അടയാർ നായർ സൊസൈറ്റി അവാർഡ് തുടങ്ങിയ അംഗീകാരങ്ങൾ നേടിയവയിൽ പ്രധാനമാണ്. ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ police, വ്യവസായം, സംസ്ഥാന സാക്ഷരതാ മിഷൻ, ലീഗൽ സർവീസ് സൊസൈറ്റി എന്നിവർക്ക് വേണ്ടി ഓർമ്മ പുതുക്കൽ ബോധവൽക്കരണ ക്ലാസ് Palakkad, Wayanad, Kozhikode rural, urban, Malappuram ജില്ലകളിലായി ക്ലാസ് എടുത്തു വരുന്നു. ഞാളൂർ ശങ്കരൻ നായരുടെയും തേലക്കാട്ട് ശ്രീദേവി അമ്മയുടെയും മകനാണ് നാരായണൻകുട്ടി. റിട്ടയർഡ് പ്രധാന അധ്യാപിക NP Suma ഭാര്യ. അരുൺ, ശരത്, അർജുൻ ശങ്കർ എന്നിവർ മക്കൾ. പഞ്ചായത്തിലെ സംഘർഷഭരിതമായ സാഹചര്യത്തിലും മാന്ത്രികയുടെ വിസ്മയചാർത്തുകൾ തീർത്തുകൊണ്ടായിരുന്നു നാരായണൻകുട്ടിയുടെ മുന്നേറ്റം. സമകാലീന സമൂഹത്തിൽ ആബാലവൃദ്ധം ജനങ്ങളെയും ആമോദത്തിൽ ആറാടിക്കുന്നതാണ് ഈ കല. നിഗൂഢതകളില്ലാതെ ശാസ്ത്രീയതയുടെ ഒരു പൂക്കാലം തീർക്കുകയാണ് നാരായണൻകുട്ടി. ഡിസ്കഴ്സോ മുസ്ലിം ക്യാമ്പസ് കോൺഫറൻസ് നഗരിയുടെ നാമം ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ P Mujeeb Rahman അനാവരണം ചെയ്തു.
ഡിസംബർ 25, 26 തീയതികളിൽ നടക്കുന്ന ഡിസ്കോസ മുസ്ലിമ എന്ന ഉജ്ജ്വലമായ ഒരാശയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള JOവിന്റെ വിദ്യാർത്ഥിനി കോൺഫറൻസ് എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങി വരികയാണ്. അൽ അക്സ സ്ക്വയർ എന്നതാണ് നഗരിക്ക് അവർ പേരിട്ടിരിക്കുന്നത്. വളരെ റെലവന്റായ സമകാലിക സാഹചര്യത്തോട്, ഈ കാലത്തോട്, ഈ സന്ദർഭത്തോട് ഏറ്റവും ശക്തമായി ചേർന്ന് നിൽക്കുന്ന നാമകരണമാണ് അവർ നഗരിക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ അൽ അക്സ സ്ക്വയർ ഉയരുമ്പോൾ അൽ അക്സയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം.
പലസ്തീൻ പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് അൽ അക്സ എന്നാണ് നാമകരണം ചെയ്തത്. നഗരിയിലെ വ്യത്യസ്ത സ്റ്റേജുകൾക്ക് ഹൻദല, ഇൻതിഫാദ, തത്വരീസ്, ബിഥീഖ്, സൈതൂൻ, മിഫ്താഹ്, തൂഹാൻ, കഫിയ എന്നീ നാമങ്ങളും നൽകി.
GIO സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹാന അബ്ദുൽ ലത്തീഫ്, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ഫാറൂഖ് കളത്തിൽ, വനിതാ വിഭാഗം ജില്ലാ president Fasila teacher, IRW assistant convener Shihab ES, സ്വാഗത സംഘം ജനറൽ കൺവീനർ നൌഷാദ് മുഹിയുദ്ദീൻ, GIO സംസ്ഥാന സെക്രട്ടറിമാരായ ഷിഹാന കെ, ലുലു മർജാൻ, ആയിഷ ഗഫൂർ, സംസ്ഥാന സമിതി അംഗങ്ങളായ ഫാത്തിമ നൌറിൻ, മുബർഷ M, Afra Shihab, Salahin, Noor Hameed, Nishad MS, solidarity ജില്ലാ പ്രസിഡന്റ് നവാഫ് പത്തിരിപ്പാല, SIO ജില്ലാ പ്രസിഡന്റ് അനീസ് തിരുവിഴാംകുന്ന് എന്നിവർ പങ്കെടുത്തു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ കാർ ബൈക്കിലിടിച്ച് palakkad സ്വദേശിയായ യുവാവ് മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന യുവതിക്ക് ഗുരുതര പരിക്കേറ്റു. palakkad കുത്തന്നൂർ പുല്ലാനിക്കോട് വീട്ടിൽ ഷാജിലാണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ച വിനീതയെ ഗുരുതര പരിക്കുകളോടെ മിണാശ്ശേരി സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുക്കം police സ്റ്റേഷന് സമീപം ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് അപകടം. മുക്കം ഭാഗത്ത് നിന്ന് ഓമശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. കാറിന് മുന്നിൽ കുടുങ്ങിയ ഷാജിലിനെയും ബൈക്കിനെയും 20 മീറ്ററോളം വലിച്ചിഴച്ചു കൊണ്ടുപോയ കാർ വൈദ്യുതി തൂണിലിടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി തൂണും കാറിന്റെ മുൻഭാഗവും പൂർണ്ണമായും തകർന്നു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഷാജിൽ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായി police പറഞ്ഞു. മുക്കം അഗ്നിരക്ഷാ സേനയുടെ ആംബുലൻസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച ഷാജിലിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ശബ്ദം കേട്ടെത്തിയ EMS സഹകരണ ആശുപത്രിയിലെ ജീവനക്കാർ പരിക്കേറ്റ വിനീതയെ ആശുപത്രിയുടെ ആംബുലൻസിൽ മണാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടയെല്ലുകൾക്ക് ഗുരുതര പരിക്കേറ്റ വിനീത തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇടിയുടെ ആഘാതത്തിൽ സമീപത്തെ ടയർ കടയുടെ ചില്ലുകളും തകർന്നു. കാർ ഡ്രൈവറായ കൂടത്തായി സ്വദേശിയെ police കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. മുക്കം അഗ്നിരക്ഷാ സേനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. അപകടം നടന്ന സമയത്ത് കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്നാണ് മുക്കം police പറഞ്ഞത്. പിതാവ് ബാലൻ, മാതാവ് ലക്ഷ്മി, സഹോദരങ്ങൾ ശൈലജ, ഷൈജു. സംസ്കാരം പിന്നീട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മാസ്ക് ധരിക്കണമെന്ന സന്ദേശവുമായി ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾ. ആശുപത്രികളിൽ മാസ്ക് ധരിക്കണമെന്ന സന്ദേശവുമായി കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾ. സംസ്ഥാനത്തെ കോവിഡിന്റെ പുതിയ വകഭേദം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആശുപത്രിയിലെത്തുന്നവർ മാസ്ക് ധരിക്കണമെന്ന സന്ദേശവുമായി കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾക്കൊപ്പം നൃത്തരൂപങ്ങളും സ്കിറ്റുകളും അവതരിപ്പിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാരും ആശാപ്രവർത്തകരും വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തു. Medical officer doctor PR Shinoj, health inspector Toms Varghese എന്നിവർ സംസാരിച്ചു. 3 കാറുകൾ കൂട്ടിയിടിച്ചു, യുവതിക്ക് പരിക്ക്. വാണിയംകുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം 3 കാറുകളുടെ കൂട്ടയിടി. നിയന്ത്രണം വിട്ട കാർ നിർത്തിയിട്ട മറ്റൊരു കാറിലും ഈ കാർ തൊട്ടു മുന്നിലുണ്ടായിരുന്ന കാറിലും ഇടിച്ചാണ് അപകടം. അപകടത്തിൽപ്പെട്ട കാറുകളിലൊന്നിൽ കയറുന്നതിനിടെ മനിശ്ശേരി സ്വദേശിനിക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 7:30യോടെയാണ് അപകടം. കുളപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ട കാറിൽ ഇടിച്ചത്. ഇടിയേറ്റ കാർ മുന്നിലുണ്ടായിരുന്ന മറ്റൊരു കാറിലും ഇടിച്ചു. അപകടത്തിൽപ്പെട്ട തലയ്ക്ക് പരിക്കേറ്റ യുവതിയെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയച്ചു. ഗവർണറുടെ പ്രോട്ടോകോൾ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് കത്ത്. ഭരണഘടനാ ചുമതലകൾ ഗവർണർ നിർവഹിക്കുന്നില്ലെന്നും കത്തിൽ പറയുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ തടഞ്ഞുവെക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. കേരള സർവകലാശാല സെനറ്റിൽ ABVP പ്രവർത്തകരെ നിയമിച്ച ഗവർണറുടെ നടപടികൾക്കെതിരെ SFI സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങളോട് ഗവർണർ തെരുവിലിറങ്ങി പ്രതികരിച്ചതിലാണ് മുഖ്യമന്ത്രി കത്തയച്ചത്.
തിരുവനന്തപുരത്ത് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചപ്പോൾ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ച് പുറത്തിറങ്ങുകയും SFI പ്രവർത്തകരോട് കയർക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധാർഹം കെട്ടിയിരുന്ന ബാനറുകളും അഴിപ്പിച്ചു. അതിനുശേഷം ഗവർണർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ കോഴിക്കോട് മിഠായി തെരുവിൽ പോവുകയും തെരുവിലൂടെ സഞ്ചരിച്ച ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. ഇത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വഴി തെളിച്ചിരുന്നു. ഗവർണറുടെ സുരക്ഷ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമായിരിക്കെ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ച് തെരുവിലിറങ്ങിയത് ക്രമസമാധാന നില തകർക്കാനുള്ള ശ്രമമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
Police അദാലത്ത് ജനുവരി 10-ന് തുടങ്ങും. സംസ്ഥാനത്തെ police ഉദ്യോഗസ്ഥരുടെയും വിരമിച്ച ഉദ്യോഗസ്ഥരുടെയും സർവീസ് സംബന്ധമായ പരാതികളിൽ പരിഹാരം കാണുന്നതിനായി സംസ്ഥാന police മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജനുവരി 10, 25, ഫെബ്രുവരി 14 എന്നീ തീയതികളിൽ ഓൺലൈൻ അദാലത്ത് നടത്തുന്നു. ഇടുക്കി, കണ്ണൂർ സിറ്റി, കണ്ണൂർ റൂറൽ എന്നീ ജില്ലകളിലെ police ഉദ്യോഗസ്ഥരുടെ പരാതികൾ ജനുവരി 10-ന് പരിഗണിക്കും. പരാതികൾ ലഭിക്കേണ്ട അവസാന തീയതി ഡിസംബർ 26. കൊച്ചി സിറ്റി, എറണാകുളം റൂറൽ എന്നീ ജില്ലകളിലെ police ഉദ്യോഗസ്ഥരുടെ പരാതികൾ ജനുവരി 25-ന് പരിഗണിക്കും. പരാതികൾ ലഭിക്കേണ്ട അവസാന തീയതി ജനുവരി 8-നും ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിലെ police ഉദ്യോഗസ്ഥരുടെ പരാതികൾ ഫെബ്രുവരി 14-നുമാണ് പരിഗണിക്കുന്നത്. പരാതിയിൽ മൊബൈൽ നമ്പർ ഉൾപ്പെടുത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. Help line number 9497900243. SPC talks with cops എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ സർവീസിലുള്ളതും വിരമിച്ചതുമായ police ഉദ്യോഗസ്ഥരുടെ സർവീസ് സംബന്ധമായ പരാതികളാണ് പരിഗണിക്കുന്നത്. ഇവ നേരിട്ട് സംസ്ഥാന police മേധാവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാമെന്ന് police പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ യുവാവ് അറസ്റ്റ്. കൈതച്ചിറ കൊമ്പംകുണ്ട് മഡോണ വീട്ടിൽ ജിൻഡോയെ ആണ് മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മണ്ണാർക്കാട്, അഗളി, മാള, വിയ്യൂർ, മട്ടന്നൂർ, ആലുവ police സ്റ്റേഷൻ പരിധികളിൽ മോഷണം, അടിപിടി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് police പറഞ്ഞു. 2021-ൽ മോഷണ കേസിൽ മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്ത ജിൻഡോ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്കിടെ police കസ്റ്റഡിയിൽ നിന്നും കടന്നുകളയുകയായിരുന്നു. അട്ടപ്പാടിയിൽ അരിവാൾ രോഗം ബാധിച്ച വിദ്യാർത്ഥിനി മരിച്ചു. അരിവാൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. താഴെ അമ്പന്നൂർ ഗോത്ര ഊരിലെ സുജിതയാണ് 19-ന് രാത്രി കോട്ടത്തറ ഗവൺമെന്റ് ട്രൈബൽ ആശുപത്രിയിൽ മരിച്ചത്. ദീർഘകാലമായി ചികിത്സയിലായിരുന്ന പെൺകുട്ടിയുടെ രോഗം കൂടിയതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അരിവാൾ രോഗികൾക്കുള്ള മരുന്നിന് അട്ടപ്പാടിയിൽ ക്ഷാമം നേരിടുന്നുണ്ട്. ദിവസവും കഴിക്കേണ്ട ഗുളിക രണ്ടാഴ്ചയായി OP-യിൽ വിതരണം ചെയ്യുന്നില്ല. കിടത്തി ചികിത്സയിലുള്ള രോഗികൾക്ക് മാത്രമാണ് മരുന്ന് നൽകുന്നത്. മരുന്ന് കിട്ടാൻ രണ്ടാഴ്ച കൂടി കഴിയുമെന്നാണ് വിവരം. പ്രതിമാസ ക്ലിനിക്കും മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് വഴിയുള്ള മരുന്നും പോഷക കിറ്റും മുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ അട്ടപ്പാടിയിലെ 200ഓളം അരിവാൾ രോഗികൾ പ്രതിസന്ധിയിലാണ്. രോഗവ്യാപനം തടയാനുള്ള ബോധവൽക്കരണവും രക്തപരിശോധനയും കാര്യക്ഷമമല്ല. 2047-നുള്ളിൽ രാജ്യത്ത് അരിവാൾ രോഗ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കഴിഞ്ഞ മാസം വരെ 2500 രൂപ വീതം പ്രതിമാസ ധനസഹായം നൽകിയതായി അധികൃതർ പറഞ്ഞു. മരിച്ച സുജിതയ്ക്കും ഇത് നൽകിയിട്ടുണ്ടെന്ന് ITDP project officer V Suresh Kumar പറഞ്ഞു. അഗളി GVHS സ്കൂളിൽ +1 വിദ്യാർത്ഥിയായ സുജിതയുടെ പഠനം 5 മാസമായി മുടങ്ങിയിരിക്കുകയാണ്. ഓഗസ്റ്റിൽ അച്ഛൻ ഏരിയൻ മരിച്ചു. ഇതോടെ സുജിതയും അമ്മയും സഹോദരിമാരും ആനക്കല്ലിലെ അമ്മ വീട്ടിലാണ് താമസം. ലൈഫ് പദ്ധതിയുടെ 2022 പട്ടികയിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ വീടിന് നടപടിയായിട്ടില്ല. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
സ്കൂട്ടറിലെത്തിയ ആൾ യുവതിയുടെ കഴുത്തിൽ നിന്ന് മാലയുടെ ഒരു ഭാഗവും താലിയും പൊട്ടിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 2:40-ന് കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലായിരുന്നു സംഭവം. കടമ്പഴിപ്പുറം മല്ലിശ്ശേരി വീട്ടിൽ രേഷ്മയുടെ മാലയാണ് പൊട്ടിച്ചെടുത്തത്. മകളെ അങ്കണവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ പോയതായിരുന്നു രേഷ്മ. ഇതിനിടെയാണ് ഒരാൾ സ്കൂട്ടറിലെത്തിയത്. ഒന്നിലധികം തവണ രേഷ്മയെ കടന്നുപോയ ഇയാൾ പിന്നിൽ നിന്ന് മാല പൊട്ടിക്കുകയായിരുന്നു. 2.75 പവനായിരുന്നു മാല. പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗവും താലിയും മാത്രമാണ് മോഷ്ടാവിന് കിട്ടിയത്. രേഷ്മയുടെ മുഖത്തിലും കഴുത്തിലും പരിക്കേറ്റിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് വെച്ചും മറ്റൊരു സ്ത്രീയുടെ മാല മോഷ്ടിക്കാൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നു. മാല കിട്ടാതായപ്പോൾ സ്ത്രീയെ തള്ളിയിട്ട് രക്ഷപ്പെട്ടു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി ശ്രീകൃഷ്ണപുരം police ഇൻസ്പെക്ടർ KM Bineesh അറിയിച്ചു. വയറും കുടലുമടങ്ങുന്ന ദഹനനാളി വായുമൂലം നിറയുന്ന അവസ്ഥയെയാണ് ബ്ലോട്ടിംഗ് എന്ന് വിളിക്കുന്നത്. വയറ്റിൽ അകാരണമായ സമ്മർദ്ദം, വേദന, അമിതമായ ഗ്യാസ്, ഏമ്പക്കം, വയറ്റിൽ ഇരമ്പം എന്നിവയെല്ലാം ബ്ലോട്ടിങ്ങിന്റെ ലക്ഷണങ്ങളാണ്. ഇതുണ്ടാക്കുന്ന അസ്വസ്ഥത ചില്ലറയല്ല. അമിതമായ ഭക്ഷണം, അമിതമായി കൊഴുപ്പ് ചേർന്ന ഭക്ഷണം, വേഗത്തിലുള്ള ഭക്ഷണം കഴിപ്പ് എന്നിവയെല്ലാം ബ്ലോട്ടിങ്ങിന് കാരണമാകാം. ബ്ലോട്ടിംഗ് ഒഴിവാക്കാനുള്ള ചില മാർഗങ്ങൾ നോക്കാം. വെള്ളം ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പും ഒരു മണിക്കൂർ ശേഷവും ദഹന പ്രക്രിയയിൽ പ്രമുഖ സ്ഥാനമാണ് വെള്ളത്തിനുള്ളത്. ഇത് ഭക്ഷണത്തെ വിഘടിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ കൃത്യസമയത്ത് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. ഭക്ഷണത്തിനൊപ്പം അമിതമായി വെള്ളം കുടിക്കുന്നത് ദഹനരസങ്ങളെ നേർപ്പിച്ചു കളയും. ഇത് ഭക്ഷണത്തെ വിഘടിപ്പിക്കുന്ന പ്രക്രിയയെ ബാധിക്കും. ഇതിനാൽ കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പും കഴിച്ചതിന് ഒരു മണിക്കൂർ കഴിഞ്ഞു മാത്രമേ വെള്ളം കുടിക്കാവൂ. ഭക്ഷണം വലിച്ചു വാരി തിന്നാതെ നന്നായി ചവച്ചരച്ച് കഴിക്കാനും ശ്രദ്ധിക്കണം. പതിയെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നത് വയർ നിറഞ്ഞ പ്രതീതിയും ഉണ്ടാക്കും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്ന പ്രവണത ഒഴിവാക്കാൻ സഹായിക്കും. നന്നായി ചവച്ച് തിന്നാൽ ഉമിനീരിലൂടെ അമിലേസ് എന്ന രസം ഭക്ഷണവുമായി കലർന്ന് വയറിലെത്തും. മുൻപ് തന്നെ ദഹന പ്രക്രിയ ആരംഭിക്കും. പച്ചക്കറികൾ പച്ചയ്ക്ക് തിന്നാൽ ദഹിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും.
ഇതിലെ ഫൈബറും ദഹിക്കാൻ ദീർഘമായ സമയമെടുക്കും. ഇതിനാൽ പച്ചക്കറികൾ പാകം ചെയ്ത് കഴിക്കുന്നത് ബ്ലോട്ടിംഗ് ഒഴിവാക്കാൻ സഹായകമാണ്. ആവി കയറ്റി വേവിച്ച് പച്ചക്കറികൾ കഴിക്കാവുന്നതാണ്. വയർ നിറയെ ഭക്ഷണം കഴിച്ച ശേഷം ഉറങ്ങാനാണ് പലരും ശ്രമിക്കുക. വയർ നിറഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരും താനും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ദഹന പ്രക്രിയ മന്ദഗതിയിലാക്കും. ഇതിനു പകരം ഒരു അരമണിക്കൂർ നടക്കുന്നത് ഊർജം വർദ്ധിപ്പിക്കുകയും ഭക്ഷണം നന്നായി ദഹിക്കാൻ സഹായിക്കുകയും ചെയ്യും. ബ്ലോട്ടിങ്ങും മറ്റ് ദഹന പ്രശ്നങ്ങളും ഒഴിവാക്കാനും ഈ നടപ്പ് നല്ലതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാജ്യത്തെ കരിനിയമങ്ങൾ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചു വരുന്നതെന്ന് All India Lawyers Union. Covid വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന് ഉന്നതതല യോഗം. ബസ് വാങ്ങാൻ അംഗങ്ങൾക്ക് വായ്പ നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി. 73-ന്റെ നിറവിലും മാജിക്കുമായി TS Narayanankutty master. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.